Kozhikode എലത്തൂരിലെ ഹിന്ദുസ്ഥാൻ പെട്രോളിയം സംഭരണ കേന്ദ്രത്തിലെ ഇന്ധന ചോർച്ച പരിഹരിച്ചുവെന്ന് കമ്പനി ഒടുവിൽ അറിയിച്ചിരിക്കുകയാണ്.
ലീക്ക് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് തരുന്നതിനും ഇവിടെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാക്ടറീസ് ആൻഡ് ബോയ്സിൻ്റെ സാറ് വന്നിട്ടുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യും. അവരുടെ റിപ്പോർട്ടും നാളെ പൊല്യൂഷൻ കൺട്രോളിൻ്റെ റിപ്പോർട്ടും വാങ്ങിയതിന് ശേഷം നമുക്ക് അന്തിമമായിട്ട് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു മുഴുവനായുള്ള കാര്യങ്ങൾ സംസാരിക്കാം.
ഇതിപ്പോൾ നമ്മൾ ഉള്ളത് നമ്മൾ ഓയിൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കളക്ട് ചെയ്തിട്ട് നമ്മളത് തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും. ഓക്കെ, എന്നിട്ട് ഇനി ഞാൻ പറഞ്ഞ ആ കാര്യങ്ങൾ അവിടുത്തെ ഉള്ള വാട്ടർ പ്രൂഫിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആ ഏരിയ കുറച്ചും കൂടി ഞാൻ സ്ട്രെങ്തൻ ചെയ്യണം. അതിന് എനിക്ക് കുറച്ച് ദിവസങ്ങൾ സമയം വേണം. Because ഇത് ചെറിയൊരു നൂറ് ഇത് നൂറ് രൂപ ഇരുന്നൂറ് രൂപയുടെ കാര്യമല്ല. ഇത് അവിടെ എനിക്ക് ഫുൾ എക്സ്കവേ ഏത് ഇത് അവരുടെ ഓവർഫ്ലോ ആണ് കുറച്ചായിരിക്കുന്നത്. ആ കഴിഞ്ഞു കഴിഞ്ഞു അതൊരു അറുന്നൂറ് എഴുന്നൂറ് ലിറ്റർ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ. പക്ഷെ എല്ലാ എല്ലാ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടോന്ന് നമുക്ക് മെയിൻ്റനൻസും ചെയ്യേണ്ടി വരുമല്ലോ. ഇപ്പോൾ ആ ടാങ്കിൻ്റെ മെയിൻ്റനൻസ് ആണ് ഞങ്ങൾ ചെയ്യണത്. ഈ സിസ്റ്റം ശരിക്കും ഇങ്ങനെ വന്നാൽ വർക്ക് ചെയ്യുമെന്ന് അതിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി ഓരോ സിസ്റ്റം ചെക്കപ്പ് ചെയ്യാവോ. ഏത് അല്ലല്ല, അലാം ഞങ്ങളത് മെയിൻ്റനൻസ് എല്ലാ ടാങ്കുകളും മെയിൻ്റനൻസിൽ എടുക്കണം. അത് അലാം സിസ്റ്റം ഉണ്ടാവും, അല്ല അലാം മാത്രമല്ല വേറെയും ഒരു ടാങ്കിലുണ്ടാവും, ലെവലുണ്ടാവും, ഇതുണ്ടാവും, ഡെൻസിറ്റി ഉണ്ടാവും. സോ അതിൻ്റെ ആ ഇതിലാണ് നമ്മൾ ടാങ്കിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സിസ്റ്റമിൽ പ്രോഡക്റ്റ് കയറിയത്. അതുകൊണ്ടാണ് വെളി വന്നത്. ഇത് നമ്മൾ മെയിൻ്റനൻസിലല്ല, നോർമൽ പൊസിഷനിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ടാങ്ക് കട്ട് ഓഫ് ആയാണ്.
നമുക്കിപ്പം വിവരങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, കമ്പനി പൂർണ്ണമായും പരിഹരിച്ചു എന്ന് പറയുമ്പോഴും ഓവുചാലിലേക്കടക്കമുള്ള ഒഴുക്ക് നിയന്ത്രണ വിധേയമായിട്ടുണ്ടോ?
ജയലക്ഷ്മി, ഈ പ്രശ്നം ഇവിടെ പൂർണ്ണമായും പരിഹരിച്ചു എന്ന് നമുക്ക് പറയാനാകില്ല. കാരണം ഇന്നലെ രാത്രിയിൽ വലിയ രീതിയിൽ ഓവുചാലിലേക്ക് ഇന്ധനം ഒഴുകി എത്തുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇന്ന് രാവിലെ വരുമ്പോഴും ഇത്തരത്തിൽ ഈ ഇന്ധനം ഈ ഓവുചാലിൽ നിന്നും ശേഖരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ പത്തിലധികം ഡ്രമ്മുകളിൽ ഡ്രമ്മുകളിൽ ഇന്ധനം നിറച്ചു വെച്ചിരുന്നു. ഒരു പക്ഷേ ഇന്ന് രാവിലെ നമ്മളിവിടെ എത്തുന്ന സമയത്ത് ആറോളം ഡ്രമ്മുകളിൽ വീണ്ടും ഇന്ധനം നിറച്ച് അത് കൊണ്ടുപോ അത് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ടായി. വീണ്ടും ഒരു പ്രത്യേക മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇന്ധനം ഇവിടെ നിന്നും കൊണ്ടുപോവുകയാണ്. ഇപ്പോഴും ഇന്ധനം നിറക്കുന്ന പ്രവൃത്തി പുരോഗമിക്കുകയുമാണ്. അത് ഒരു പക്ഷേ അവസാന ഘട്ടത്തിലെത്തിയെന്ന് വേ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നേരത്തെ ഓവർഫ്ലോ ആയി ഓവുചാലിലേക്ക് എത്തിയിരുന്ന ഇന്ധനം ഒരു പക്ഷേ അവസാന ഘട്ട അവസാന ഘട്ടമായി ഇത് എടുത്തു മാറ്റുന്ന പ്രവൃത്തിയാണ് പുരോഗമിക്കുന്നത് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു മുപ്പത് വർഷം മുൻപാണ് ഇത്തരത്തിൽ ഈ ഒരു H P C എല്ലിൻ്റെ സംരംഭ ഈ സംഭരണ കേന്ദ്രം ക്ഷമിക്കണം സംഭരണ കേന്ദ്രം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഒരു പക്ഷേ അതിനുശേഷം ഇവിടെ എത്രത്തോളം മെയിൻ്റനൻസ് പ്രവർത്തികൾ നടന്നു, എത്രത്തോളം ഇതിൻ്റെ ഇതിന്റെ പരിശോധനകൾ നടന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അധികൃതർ തന്നെ വ്യക്തമാക്കേണ്ടതാണ്. ഇതിൽ ഇന്നലെ അധികൃതർ വ്യക്തമാക്കിയതിൽ നിന്നും ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇവിടെ അതായത് ഈ ഓവർഫ്ലോ സംഭവിക്കുന്നത്, അതായത് ഒരു അലാം സംവിധാനം പ്രവർത്തിക്കണമായിരുന്നു. അതായത് സംഭരണ സംഭരണ ടാങ്കിലെ ആദ്യം എത്തുന്ന സംഭരണ ടാങ്കിൽ ഇന്ധനം നിറഞ്ഞതിന് ശേഷം അത് അഥവാ ഓവർഫ്ലോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊരു മറ്റൊരു ടാങ്കിലേക്ക് അത് മാറണമായിരുന്നു. അങ്ങനെ മറ്റൊരു ടാങ്കിലേക്ക് ആ ഇന്ധനം വരുന്നത് മാറുകയും അതും കവിഞ്ഞൊഴുകിയതിനു ശേഷമാണ് ഇത് ഓവുചാലിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ആദ്യത്തേതിൽ നിന്നും ഓവർഫ്ലോ സംഭവിച്ച് രണ്ടാമത്തെ ടാങ്കിലേക്ക് എത്തുമ്പോൾ ഒരു അലാം മുഴങ്ങണമായിരുന്നു. ആ അലാം കൃത്യമായി പ്രവർത്തിച്ചില്ല എന്ന് തന്നെയാണ് ഇന്നലെ അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ എന്താണ് ഈ അലാം പ്രവർത്തിക്കാത്തത്, എന്തുകൊണ്ടാണ് രണ്ടാമത്തെ ടാങ്കും നിറഞ്ഞ് ഒഴുകാനുണ്ടായ സാഹചര്യം എന്താണ്, അത് തന്നെയാണ് ഇന്ന് കൃത്യമായിട്ടും ഈ സംയുക്ത പരിശോധനയിലൂടെ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഇതിൽ പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ പ്രദേശവാസികളെല്ലാം തന്നെ ഈ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതാദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമല്ല, ആദ്യമായിട്ടല്ല ഇത്തരത്തിലൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവുന്നത് എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
ശരി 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 ഇംതിയാസ്, എന്തായാലും ജനങ്ങളുടെ ആശങ്ക ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇംതിയാസ് പറഞ്ഞു വെക്കുന്നത്. നേരത്തെയും ഇത്തരം സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.